ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പം നാട്ടിൽ നല്ല ചൂട് സമയമാണ്. ആ ചൂട് സമയത്തും നമ്മൾക്ക് വീടിനുള്ളിൽ നല്ല തണുപ്പിൽ തന്നെ കിടന്നുറങ്ങാൻ പറ്റിയ ഒരു ട്രിക്കായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. സാധാരണക്കാർക്ക് AC ഒന്നും വാങ്ങിച്ച് വെക്കാനുള്ള കഴിവുണ്ടാവില്ലല്ലോ. അപ്പം അവർക്കും ഈ ഒരു ചൂട് സമയത്ത് നല്ല കൂളായിട്ട് കിടന്നുറങ്ങണ്ടേ വീടിനുള്ളിൽ. അപ്പം നമ്മൾ സാധാരണ വലിച്ചെറിയുന്ന കബോർഡില്ലേ, ആ കാർഡ്ബോർഡും കൊണ്ടിട്ടുള്ള ഒരു ട്രിക്കാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഈ ട്രിക്ക് എന്താണെന്ന് കണ്ടു നോക്കിയാലോ. ഇപ്പം ദാ ഇത്ര കബോർഡല്ല കാർഡ്ബോർഡാണ് എനിക്ക് കിട്ടിയേക്കണത്. ഇത്ര നമ്മളുടെ വീട്ടിലെ ഫ്രിഡ്ജോ പിന്നെ അതേപോലെ വാഷിംഗ് മെഷീനൊക്കെ മേടിക്കുമ്പോൾ കാർഡ്ബോർഡൊക്കെ കിട്ടണമെങ്കിൽ അത് നല്ല യൂസ്ഫുള്ളായിരിക്കും. ഞാനിത് അന്വേഷിച്ചിട്ട് ഇത്ര കിട്ടിയുള്ളൂ. അപ്പം ഇത് കൊണ്ടിട്ട് ആണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പം നമുക്ക് കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. ഇപ്പോൾ സമയം ഒരു 6 മണിയായി കാണും. ഇപ്പോൾ വെയിലൊക്കെ മാറി നല്ല തണലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഈ കബോർഡ് വെച്ചിട്ടുള്ള ട്രിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾക്ക് ഫുള്ളായിട്ട് ഇടാനായിട്ടുള്ള കാർഡ്ബോർഡ് എനിക്ക് കിട്ടിയില്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ഒരു മുറിയുടെ സ്പേസിന് അത്ര ഉള്ള കാർഡ്ബോർഡ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഭാഗത്താണ് ഈ കാർഡ്ബോർഡ് നിങ്ങളെ ഇട്ട് കാണിച്ചു തരാൻ പോണത്. പണ്ടത്തെ കാരണന്മാർക്കൊക്കെ അറിയാൻ പറ്റും, നല്ല ചൂട് ഉള്ള സമയത്ത് ടെറസിൻ്റെ മുകളൊക്കെ ചുട്ട് പഴുത്തിക്കണായിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ അവരെന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ ഓലമടലില്ലേ, ഓലമടലിട്ടിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കും. പിന്നെ അതേപോലെ ഈ കാർഡ്ബോർഡ് ഇട്ടിട്ടും വെള്ളം ഒഴിക്കും. പിന്നെ കുറച്ച് ചാക്കുകൾ സംഘടിപ്പിച്ചാലും കൊള്ളാവുന്നതാണ്. അപ്പം എനിക്കൊരു ചാക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചാക്കും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് തികയാത്തത് കൊണ്ടിട്ടാണ് ചാക്ക് ഇട്ട് കൊടുക്കുന്നത്. ചാക്ക് നല്ലതാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ട് വെള്ളം ഒഴിക്കുന്നത്. നല്ല വെയിലുള്ള സമയത്ത് ടെറസൊക്കെ നന്നായിട്ട് ചൂട് പിടിച്ചിരിക്കണായിരിക്കും. അപ്പം നമ്മൾ രാത്രി കിടക്കണ സമയത്ത് ഈ ചൂട് റൂമിലേക്ക് വന്നിട്ടാണ് നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഫാൻ ഇട്ടാലും ഭയങ്കര ചൂടായിട്ട് തോന്നണത്. അപ്പോൾ ഇതേപോലെ വൈകുന്നേരം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇടണേണെങ്കിൽ ആ ഒരു തണവ് നമ്മുടെ റൂമിനുള്ളിലേക്ക് വന്ന് കിട്ടുന്നതായിരിക്കും. ഇത് ഒരു ദിവസം മാത്രം ചെയ്താൽ പോരാ, എല്ലാ ദിവസവും ഇതേപോലെ വൈകുന്നേരം ആകുമ്പോൾ ഇതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ റൂമിനുള്ളിൽ നല്ല തണവായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അപ്പം ഞാൻ എന്താ വെള്ളമൊക്കെ കോരി ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് കുതിർത്തി കൊടുക്കണുണ്ട്. വീടിന് ടെറസ് നന്നായിട്ട് കുത്തിക്കിടക്കണ കാരണം ഒരു ഭാഗം കുത്തിക്കിടക്കണ, അതുകൊണ്ടിട്ട് ഒഴിക്കണ വെള്ളമൊക്കെ താഴെ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി പോന്നെയാണ്. എന്നാലും ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ടെറസ് നന്നായിട്ട് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുതിർത്തിടണയാണെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് AC കിടക്കണ പോലത്തെ ഒരു അനുഭവമായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.